ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്യയുടെ മനസ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രേമ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കൊന്നും നിങ്ങൾ നിർത്തുന്നുണ്ടോ? എനിക്ക് ഒരു മനസ്സമാധാനം തരില്ലേ? ഞാൻ സമാധാനത്തോടെ ഇരുന്നോട്ടെ. ദേ ഇതെല്ലാം തീരുമാനിക്കുന്നത് നിങ്ങളല്ല, അനിരുദ്ധാണ്. അനിരുദ്ധ് ഡിവോഴ്സ് വേണമെന്ന് തന്നെയാണ് പറയുന്നതെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. അവൻ അതുകൊണ്ടാണ് സന്തോഷമാകുന്നതെങ്കിൽ ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനന്യ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പൊ അനന്യ അവിടെ നിന്ന് എണീറ്റ് പോയി കഴിഞ്ഞപ്പോഴേക്ക് പ്രേമയ്ക്ക് ഭയങ്കരേറെ സന്തോഷം. ആ, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് പ്രേമയ്ക്ക് സന്തോഷം. അപ്പൊ അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പൂജയിട്ട് അങ്ങോട്ട് പൊളിച്ചെടുക്കുകയാണ് സരസ്വതി അമ്മ. നീ ആരാടി എൻ്റെ മോനെ ഉപദേശിക്കാൻ? എൻ്റെ മോനോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് പറയുന്നു, അവനിവിടെ നിൽക്കുന്നത് നിനക്ക് ഇഷ്ടമല്ല, എന്തൊക്കെയാണ് നീ എൻ്റെ മോനോട് പറഞ്ഞു കൂട്ടുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അച്ഛമ്മേ അത് പിന്നെ ഞാൻ അങ്ങനെ, നീ ഒന്നും മിണ്ടണ്ട, നീ കൂടുതലൊന്നും ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല. പൂജ, എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി, നീ എൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ അഭിനയിക്കാനായിട്ട് നിൽക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും സിദ്ധാർത്ഥാണെങ്കിൽ അമ്മയൊന്ന് നിർത്താമ്മേ, അമ്മ എന്തിനാ കിടന്ന് ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്, അതിനിവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടായില്ലെന്നോ, ഇവിടെ ഉണ്ടായി, ഇവളെന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയത്, അതൊക്കെ നിനക്ക് മറക്കാനായിട്ട് സാധിക്കും, എനിക്ക് മറക്കാനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിലും ഇവളിവിടെ വലിഞ്ഞു കയറി വന്നവളാണ്. അപ്പൊ സുമിത്രയാണെങ്കിൽ അമ്മയെ നിർത്തുന്നുണ്ടോ? അമ്മേ, അമ്മയുടെ അധികാരമൊന്നും പൂജയുടെ അടുത്ത് വേണ്ട. ഞാൻ ഇവിടെ വന്നപ്പോ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് അമ്മ ഇവിടെ നിൽക്കുന്നത്. ഇവളുടെ ഔദാര്യം കൊണ്ടോ? പിന്നെ ഇവളുടെ ഔദാര്യം കൊണ്ടൊന്നുമല്ല. അമ്മേ, കഴിഞ്ഞതൊന്നും അമ്മ മറക്കാനായിട്ട് നിൽക്കരുത്. ഇവിടെ ഒരു സഞ്ചിയുമായിട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ട് കരഞ്ഞ് കാല് പിടിച്ച് ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും പൂജയും ഞാനുമാണ് അമ്മയ്ക്ക് ഇവിടെ അഭയം തന്നത്. ആ കാര്യം അമ്മ മറന്നു പോകാനായിട്ട് നിൽക്കരുത്. ദേ എൻ്റെ മോളെ കൂടുതൽ വിഷമിപ്പിക്കാനും നിൽക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമിത്ര ഭയങ്കരമായിട്ടും ഷൗട്ട് ചെയ്യാണ്. പക്ഷെ ഇതൊന്നും സരസ്വതി അമ്മ കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല. എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ ചിന്തിച്ച് തന്നെയാണ് ഈ സരസ്വതി അമ്മ നിൽക്കുന്നത്. എങ്ങനെയെങ്കിലും പൂജയെ പുറത്താക്കണം, ഇത് മാത്രമാണ് ചിന്ത. അപ്പോഴും സരസ്വതി അമ്മ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല. ദേ ഒരു ഞാൻ കാര്യം പറഞ്ഞേക്കാം, ഇവിടെ വലിഞ്ഞു കയറി വന്നിട്ട് ഇവിടെയുള്ളവരെ അധികാരം ചെയ്യാനായിട്ട് നിൽക്കരുത് എന്ന് സരസ്വതി അമ്മ വീണ്ടും ഈ പൂജയോട് പറയണം. പൂജ ഭയങ്കര കരച്ചില്. അപ്പോഴാണ് ദേവ് ഒട്ടും പ്രതീക്ഷിക്കാതെ പങ്കജ് കയറി വരുന്നത്. അവളെ ഇങ്ങനെ ചീത്ത പറയാനായിട്ട് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് വിചാരിച്ചോ എന്നും പറഞ്ഞുകൊണ്ടാണ് പങ്കജിന്റെ വരവ്. അപ്പൊ പങ്കജിന്റെ വരവ് കണ്ടപ്പോഴേക്ക് എല്ലാവരും ഞെട്ടി നിന്നു പോവുകയാണ്. ഇതെന്തു പറ്റി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. ദേ നിങ്ങൾക്ക് എന്ത് തോന്നിയ ദിവസം പറയാവുന്ന ആളല്ല പൂജ. പൂജയ്ക്ക് ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് അവൾ ആരും അല്ലായിരിക്കും, പക്ഷേ അവള് ഞങ്ങൾക്കെല്ലാമാണ്. എൻ്റെ അങ്കളുടെ മോളാണ് അവള്. അതും നിങ്ങളൊന്ന് ചിന്തിക്കണം എന്ന് സരസ്വതി അമ്മയുടെ മുഖത്ത് നോക്കി തന്നെ പറയാണ്.
എടാ, നിങ്ങളുടെ വല്ല ആൾക്കാരാണെങ്കിൽ വിളിച്ചോണ്ട് പോടാ, പിന്നെ എന്തിനാണ് ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? ഞങ്ങളൊക്കെ സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ. അല്ലെങ്കിലും ഇവളിവിടെ കൂടുതൽ അധികാരം സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതുകൊണ്ട് നീ വിളിച്ചോണ്ട് പോ. വിളിക്കും, വിളിക്കാൻ തന്നെയാണ് വന്നത്. ഇപ്പൊ മനസ്സിലായി നിങ്ങളെ എല്ലാവരുടെയും സ്വഭാവം. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ഇവള് ഞങ്ങൾക്ക് ആരുമല്ല എന്നും സരസ്വതിയമ്മ പറയാണ്. ഇത് കേട്ട സുമിത്രയ്ക്ക് കാലി വന്നിട്ട് നിർത്തുന്നുണ്ട് അമ്മേ. അമ്മയ്ക്കാണ് അവൾ ആരുമല്ലാത്തത്, പക്ഷേ അവളെനിക്ക് എല്ലാം എല്ലാമാണ്. അവളെ കഴിഞ്ഞിട്ടേ എനിക്ക് വേറെ ആരേ ഉള്ളൂ. ഞാൻ പ്രസവിച്ച എൻ്റെ മക്കൾ പോലും അവള് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് പൂജയെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ഇവിടെ പറയരുതെന്ന് ഞാൻ അമ്മയോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട സരസ്വതി ഒന്നും മിണ്ടാതിരിക്കും സുമിത്രേ, നീ എന്തിനാ കിടന്ന് തുള്ളുന്നത്? നീ എന്തൊക്കെ പറഞ്ഞാലും ഇവളിവിടെ ഒരു അധികപ്പറ്റ് തന്നെയാണ് എന്ന് സരസമ്മ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പങ്കജാണെങ്കിൽ ദേ പൂജ കേട്ടില്ലേ, നീ എന്തിനാ ഇത്രയും ആട്ടും തുപ്പൊക്കെ കേട്ട് സഹിച്ച് ഇവിടെ നിൽക്കുന്നത്? ഇവിടെ നിൽക്കേണ്ട യാതൊരു കാര്യമില്ല, നമുക്ക് പോകാം. ആടാ പോയി വിളിച്ചോണ്ട് പോടാ. പിന്നെ എന്തിനാടാ പൂജയെ നീ ഇവിടെ നിർത്തിയിരിക്കുന്നത്? ഞങ്ങൾക്ക് ഒരു നിർബന്ധവുമില്ല. പൂജ വാ, നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാം. ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിന്നു പോകരുത് പൂജ. ഇത് കേട്ട പൂജയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്ര പറയാണ്, പൂജ നീ ഇവര് പറയുന്നത് കേട്ട് നീ ഇങ്ങോട്ട് ഇറങ്ങി പോകരുത് പൂജ. പങ്കജെ വേണ്ട പങ്കജെ, എൻ്റെ മോള് എന്നെ വിട്ട് എങ്ങോട്ടും വരില്ല, എൻ്റെ മോള് ഇവിടെ തന്നെ ഉണ്ടാവും. പങ്കജെ നീ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട പങ്കജാണെങ്കിൽ പൂജയുടെ കൈ പിടിക്കുകയാണ്. വാ പൂജ, നമുക്ക് പോകാം, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിന്ന് പോകരുത്. അപ്പോ നമ്മുടെ പൂജയാണെങ്കിൽ അമ്മേ ഞാനിപ്പോ ഏതായാലും പോവുകയാണ് അമ്മേ, എനിക്കിനി ഇവിടെ നിൽക്കാനായിട്ട് പറ്റില്ല, എന്നെ ഇവിടെ ആർക്കും ഒരു ഇഷ്ടമില്ല അമ്മേ, പിന്നെ എന്തിനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് കടിച്ചു തൂങ്ങിയിട്ട്? എനിക്കിവിടെ നിൽക്കേണ്ട കാര്യമില്ല, ഞാൻ ഏതായാലും പങ്കജിനോടൊപ്പം പോവുകയാണമ്മേ എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് നമ്മുടെ പൂജ അവിടെ നിന്ന് ഇറങ്ങിയാണ്. പൂജ പൂജ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയാണെങ്കിൽ കെഞ്ചി വിളിക്കുകയാണ്. പക്ഷെ പൂജ നിന്നില്ല. സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെ വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അപ്പോ സുമിത്രയ്ക്ക് കാലി വന്നിട്ട് എല്ലാത്തിനും കാരണം നിങ്ങൾ തന്നെയാണ്, നിങ്ങളെല്ലാത്തിനും കാരണം. എൻ്റെ മോളെ മനസ്സ് വേദനിപ്പിച്ചപ്പോ നിങ്ങൾക്ക് സമാധാനായോ? ദേ നിങ്ങളെ ഞാനിവിടെ നിന്ന് അടിച്ചിറക്കേണ്ടതാണ്, പക്ഷെ ഞാനത് ചെയ്യാത്തത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തുടങ്ങി. അപ്പോഴേക്കും ശീതള വന്നിട്ട് അമ്മേ സങ്കടപ്പെടേണ്ട അമ്മേ, ദേ പൂജ എങ്ങോട്ടും പോയതല്ലല്ലോ, പൂജ വരും, അവൾക്ക് നമ്മളെ വിട്ട് എങ്ങോട്ടും പോകാനായിട്ട് സാധിക്കില്ല, അവൾ വരും, ഇപ്പോഴത്തുള്ള ദേഷ്യം കൊണ്ട് അവൾ ഇറങ്ങിപ്പോയതാണ് എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോഴേക്കും സിദ്ധാർത്ഥ ചോദിക്കുകയാണ്, അമ്മ അമ്മ എന്ത് പരിപാടിയാണ് കാണിച്ചത്? അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? എടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെല്ലാം നിനക്ക് വേണ്ടിയാണ് സിദ്ധു. കാരണം പൂജ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെയും സുമിത്രയെയും അടുപ്പിക്കാനായിട്ട് അവൾ ശ്രമിക്കില്ല. കാരണം നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കാനേ അവൾ നോക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. ദേ നിനക്ക് സുമിത്രയായിട്ട് അടുക്കണ്ടേ? അപ്പൊ പിന്നെ ഇതല്ലാതെ വേറൊരു നിവൃത്തിയില്ല. പൂജ ഇവിടെ നിന്ന് പോണം, എന്നാൽ മാത്രമേ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുള്ളൂ സിദ്ധു എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥിനാണെങ്കിൽ ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്രയാണ്. സുമിത്രയാണെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് ശീതള വന്നിട്ട് അമ്മ ഇങ്ങനെ കരയല്ല അമ്മേ, ഞാൻ പറഞ്ഞല്ലോ പൂജ വരും, എന്നാലും എൻ്റെ മോള് അവള് പങ്കജിനൊപ്പം ഇറങ്ങിപ്പോയല്ലോ. ആ സ്ത്രീയാണ് എല്ലാത്തിനും കാരണം. അവർക്ക് ഇവിടെ അഭയം കൊടുക്കണ്ടായിരുന്നു. അമ്മയെ സങ്കടപ്പെടേണ്ട, പൂജ എവിടം വരെയും പോകും, ഇങ്ങോട്ട് വരും. അപ്പോഴത്തെ സങ്കടം കൊണ്ടല്ലേ അവൾ ഇറങ്ങിപ്പോയത്. അമ്മയെ വിട്ട് അവൾക്ക് ജീവിക്കാനായിട്ട് പറ്റുമോ? അവള് വരും അമ്മേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ അവള് വരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവള് വരുമല്ലേ മോളെ? ആ വരും. അപ്പോഴേക്കും നമ്മുടെ സരസ്വതിയമ്മ വന്നിട്ട് ആ അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോയത് തന്നെയാണ് എനിക്ക് ആശ്വാസം. ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. അപ്പൊ സരസ്വതിയമ്മയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് കലി വരികയാണ്. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാണെങ്കിൽ സരസ്വതിയമ്മ വീണ്ടും സുമിത്ര എന്തെങ്കിലും പറയും. അതുകൊണ്ട് തന്നെ സുമിത്ര അപ്പുറത്തേക്ക് പോവുകയും ചെയ്യാണ്. അപ്പൊ സരസ്വതിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ ശീതള അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ അനിരുദ്ധും അതേപോലെ തന്നെ സ്വരമോളും കൂടി. അപ്പോ സ്വരമോള് അച്ചമ്മേ എന്നും വിളിച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ്. അപ്പോ നമ്മുടെ അനിരുദ്ധിന്റെ കയ്യിലിരിക്കുകയാണ് കുഞ്ഞ്. അപ്പോ ശീതൾക്കും അതേപോലെ തന്നെ ഈ സരസ്വതി അമ്മയ്ക്കും സ്വരമോളെയും അനിരുദ്ധിനെയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അപ്പൊ സരസ്വതി അമ്മയെ കണ്ട സ്വരമോളാണെങ്കിൽ അയ്യോ ഇതാണോ എൻ്റെ അച്ചമ്മ, ഇത് മുതുമുത്തശ്ശിയെ പോലെ ഉണ്ടല്ലോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാരും കൂടി ചിരി തുടങ്ങി. അപ്പൊ അനിരുദ്ധ് പറയാണ്, ഏയ് ഇത് മോളുടെ അച്ചമ്മയല്ല, ഇത് ഡാഡിയുടെ അച്ചമ്മയാണ് എന്ന് പറയാണ്. ആഹാ ഡാഡിയുടെ അച്ചമ്മയാണോ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സ്വരമോള് നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. ദേ ഇതാണ് മോളുടെ ആന്റി കേട്ടോ. ആണോ ആന്റി? അപ്പോ ശീതളാണെങ്കിൽ എടുത്തിട്ട് ഉമ്മയും കൊടുക്കുകയാണ്. അങ്ങനെ സ്വരമോള് നേരെ സരസ്വതിയമ്മയുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ ആരാണെന്ന് അറിയാവോ? ഇല്ല അറിയില്ല. ആ ഞാനേ സ്വരമോളാ. ഹാഹാ കൊള്ളാലോ, കൊച്ചു മിടുക്കിയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോ നമ്മുടെ ശീതളാണെങ്കിൽ അമ്മേ അമ്മ ഇത് ആരാ വന്നിരിക്കുന്നത് നോക്കിയമ്മേ, ദേ അനിയേട്ടനും മോളും വന്നിരിക്കുന്നു. അപ്പോ നമ്മുടെ സുമിത്ര അങ്ങോട്ട് കയറി വരികയാണ്. അപ്പത്തേക്കും സ്വരമോൾ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പൊ സ്വരമോളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര വിളിക്കുകയാണ്. സ്വരമോള് തിരിഞ്ഞു നോക്കിയാണ്. സ്വരമോളെ കണ്ട ഉടനെ തന്നെ സുമിത്ര ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥയില്, ദൈവമേ ഇതായിരുന്നു എൻ്റെ കൊച്ചുമോള് എന്നാലോചിച്ച്. അപ്പൊ സ്വരമോളും സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ടീച്ചറമ്മേ എന്ന് വിളിച്ചുകൊണ്ട് രണ്ടുപേരും ഓടി അങ്ങോട്ട് ചെല്ലുകയാണ്. സ്വരമോളെ വാരിയെടുക്കുകയാണ്. അയ്യോ മോളായിരുന്നു എൻ്റെ കൊച്ചുമോള്, അയ്യോ ടീച്ചറമ്മയായിരുന്നു എൻ്റെ അച്ഛമ്മ, എനിക്ക് ഒരുപാട് സന്തോഷമായി. ദേ മോളെ എൻ്റെ സ്വന്തം അടുത്ത് കിട്ടിയിട്ട് പോലും ദേ എനിക്ക് നിന്നെ തിരിച്ചറിയാനായിട്ട് പറ്റിയില്ലല്ലോ. എന്നാലും അനിരുദ്ധ നിനക്കൊരു കാര്യം അറിയോ? ഞാൻ കൊച്ചിനെ പഠിപ്പിക്കുമ്പോഴും ദേ ഞങ്ങൾ രണ്ടുപേരും ശരിക്കും അച്ഛമ്മയും കൊച്ചുമോളും പോലെ തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ സ്വന്തം കൊച്ചുമോളാണെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ, തൊട്ടടുത്തുണ്ടായിട്ട് പോലും. അപ്പോൾ നമ്മുടെ ശീതളാണെങ്കിലേ, അമ്മയ്ക്ക് അപ്പോൾ കുഞ്ഞിനെ നേരത്തെ അറിയായിരുന്നോ? പിന്നെ അല്ലാതെ ഞാൻ കുഞ്ഞിനെ പഠിപ്പിച്ചിട്ടുണ്ട് മോളെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇവര് സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും സ്വരമോളെയൊക്കെ കിട്ടിയല്ലോ, അതിലെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഏതായാലും ഇനി എൻ്റെ കൊച്ചുമോളെ എങ്ങോട്ടും വിടാനായിട്ട് പോകുന്നില്ല. കൊച്ചുമോളെ മാത്രമല്ല, ഞാനിനി എൻ്റെ മോനെയും എങ്ങോട്ടും വിടില്ല, എങ്ങോട്ടും വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ. പക്ഷേ അതും സരസ്വതി അമ്മയ്ക്ക് അതങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവർ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും കൂടുതൽ പ്രശ്നമാകുമെന്നാണ് സരസ്വതി അമ്മയുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പൂജയാണ്. പൂജയാണെങ്കിൽ കരച്ചിലോ കരച്ചില്. അങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ പങ്കജ് ഒരു സ്ഥലത്ത് വണ്ടി ഒതുക്കി നിർത്തുകയാണ്. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങിയിട്ട്, എന്തിനാ പൂജ നീ എന്തിനിങ്ങനെ കരയുന്നത്? എന്നാലും എൻ്റെ അമ്മയെക്കുറിച്ച് ഓർത്തിട്ടാണ്. ആ സരസ്വതി അച്ഛമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല, വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, എന്തിനാ പൂജ, അവിടെ നിന്നെ ഒരു അധികപ്പറ്റായിട്ടാണ് അവരെല്ലാം കാണുന്നത്. നീ ഇനി അങ്ങോട്ട് പോകണ്ട പൂജ, അങ്ങോട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ എൻ്റെ അമ്മ ഒരിക്കലും എന്നെ തള്ളി പറയില്ല പങ്കജെ, അതെനിക്കറിയാവുന്ന കാര്യം തന്നെയാണ്. എൻ്റെ അമ്മ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതൊക്കെ നിനക്ക് വെറും തോന്നലാണ് പൂജെ, ഒരിക്കലുമില്ല. ശരി ഞാൻ പറയാം, സുമിത്ര ആൻറ്റി നിന്നെ സ്നേഹിക്കുന്നുണ്ട്, ഓക്കെ. പക്ഷേ അവരുടെ മക്കളെക്കാളും നിന്നെ സ്നേഹിക്കോ? ഒരിക്കലുമില്ല. ഇപ്പൊ സുമിത്ര ആൻറ്റി അവരുടെ മക്കളെ തെരഞ്ഞോണ്ട് നടക്കുകയാണ്. ഇപ്പൊ ശീതൾ അടുത്ത് വന്നു, അതേപോലെ തന്നെ അനിരുദ്ധ അടുത്ത് വന്നു, ഇനിയും വേറെ മക്കളൊക്കെ ഉണ്ടല്ലോ, അവരും കൂടി അടുത്ത് വന്നു കഴിയാൻ നേരത്ത് നിന്നോടുള്ള ശ്രദ്ധ പോകുക തന്നെ ചെയ്യും പൂജ. അതൊന്നും നീ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. ഇല്ല പങ്കജ്, ഒരിക്കലുമില്ല, ഒരിക്കലും എന്നെ അമ്മ മറക്കില്ല, അങ്ങനെ അന്യയായിട്ട് കാണത്തുമില്ല. എൻ്റെ അമ്മയെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം പൂജ. ശേ, ഞാൻ പറയുന്നു നീ കേൾക്ക്. നീ സുമിത്രാൻറ്റി ചിലപ്പോൾ നിനക്ക് നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെ തരുന്നുണ്ടാവും. പക്ഷെ പതിയെ പതിയെ നീ എന്നുള്ള മകളെ സുമിത്രാൻറ്റി മറന്നു പോകുക തന്നെ ചെയ്യും. നീ ആ വീട്ടിൽ സേഫ് അല്ല, നീ എൻ്റെ വീട്ടിലേക്ക് പോര്, അവിടെ നിനക്ക് സേഫ് ആയിട്ട് തന്നെ ജീവിക്കാം. നിന്റെ ആൻറ്റിയല്ലേ അവിടെ താമസിക്കുന്നത്, അപ്പൊ പിന്നെ നീ പേടിക്കേണ്ട കാര്യമില്ലല്ലോ പൂജ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ഞാൻ വീട്ടിലേക്ക് വരില്ല പങ്കജെ, എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു പോകണം. പിന്നെ ആ സമയത്ത് പങ്കജ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇറങ്ങി വന്നതിൻ്റെ കാരണം അവിടുത്തെ സാഹചര്യം ഒന്ന് തണുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ്, അല്ലാതെ എൻ്റെ അമ്മയെ മറന്നുകൊണ്ട് എനിക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല. പങ്കജാണെങ്കിൽ പിന്നീടും വീണ്ടും വീണ്ടും ഈ പൂജയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പൂജ ഞാൻ പറയുന്നത് കേൾക്കണം, നീ വീട്ടിലേക്ക് വാ. അത് പിന്നെ പങ്കജ് വേണ്ട, ഇനി ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഈ നട റോട്ടിൽ നിന്ന് നമുക്കൊരു തീരുമാനം എടുക്കാനായിട്ട് പറ്റില്ല, നീ ഏതായാലും വണ്ടി കയറ് പൂജ, കേറാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് പൂജയെ വീണ്ടും വണ്ടിയിലേക്ക് കയറ്റുകയാണ്. പൂജയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്, ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ച് തന്നെയാണ് നമ്മുടെ പൂജ നിൽക്കുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്രയാണ്. അപ്പൊ സുമിത്രയാണെങ്കിൽ കൊച്ചിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചാണെങ്കിൽ സുമിത്രയുടെ മുഖത്തൊന്ന് കണ്ണെടുക്കാതെ ഇങ്ങനെ തന്നെ നോക്കുകയാണ്. അപ്പോ സുമിത്ര ചോദിക്കുകയാണ്, എന്താ സ്വരമോളെ, നീ എന്താ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുന്നത്? ഏയ്, ഞാൻ എൻ്റെ അച്ഛമ്മയെ മതിമറന്നുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എൻ്റെ അച്ഛമ്മയെ എനിക്ക് കണ്ടുകിട്ടാൻ സാധിച്ചല്ലോ, അതന്നെ മഹാഭാഗ്യം. എൻ്റെ അച്ഛമ്മയെ പോലൊരു അച്ഛമ്മയാണ് എനിക്കാവശ്യം. അപ്പോ നമ്മുടെ ഈ ശീതളാണെങ്കിൽ ആഹാ അതേതായാലും കൊള്ളാലോ, അപ്പോ അച്ഛമ്മയെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ എൻ്റെ അച്ഛമ്മയെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. എൻ്റെ അച്ഛമ്മയുടെ അടുത്തുനിന്ന് ഞാൻ ഇനി എങ്ങും പോവില്ല, എൻ്റെ അച്ഛമ്മയുടെ കൂടെ തന്നെ നിൽക്കാനാ എനിക്കിഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കരേറെ സന്തോഷം. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.